ഇന്നലെ വരെ ഇസ്ലാമിന്റെ മാധുര്യം അറിയാത്തവർ ഓരോ സുപ്രഭാതത്തിൽ അതിന് മാധുര്യം നുകർന്ന് അവരുടെ ജീവിതം അള്ള പറഞ്ഞതുപോലെ കെട്ടിപ്പടുത്ത് സ്വർഗാവകാശികളായി മുന്നോട്ട് പോകുമ്പോഴൊക്കെയും കാലങ്ങളായിക്കൊണ്ട് ഇതിന്റെ ഉള്ളിൽ കയറിയ, അതിന്റെ ഉള്ളിലേക്ക് വരാൻ ഭാഗ്യം ലഭിച്ച ചില മനുഷ്യന്മാരുണ്ട്. അവരുടെ ചില ചെയ്തികൾ കാണുമ്പോൾ സുഹൃത്തുക്കളെ വല്ലാത്ത സങ്കടമുണ്ട്. നാമമാത്രം മുസ്ലിമീങ്ങളായ ചില മനുഷ്യന്മാർ, ചില സഹോദരിമാർ. കഴിഞ്ഞ ആഴ്ച നമ്മളൊക്കെ കണ്ടൊരു വീഡിയോ ഉണ്ടല്ലോ. ആ ഒരു വീഡിയോയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ടോപ്പിക് ഇവിടെ സംസാരിക്കണമെന്ന് എന്നെ പ്രേരിപ്പിച്ചത്. എന്താ അറിയുങ്ങളും, കോളേജ് വിദ്യാർത്ഥികളോട് ഒരു വാർത്താവതാരകൻ ഒന്ന് ചോദിക്കുകയാണ്, ഇവിടെ പിന്നെ ഏക സിവിൽ കോഡ് വരാൻ പോകുന്നുണ്ടല്ലോ, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് ആ ചോദിക്കുന്നത്. ഒരു പ്രത്യേക നിയമം അല്ലെ, ഏക സിവിൽ കോഡ് അപകടങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, അത് വരികയാണെന്ന് പറയുക, അവരുടെ മനസ്സ് കാണാൻ വേണ്ടിയിട്ടൊരു ചോദിക്കുകയാണ്. അപ്പൊ അന്യമതത്തിൽപ്പെട്ട പല ആളുകളും അതിനെ നിഷേധിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് അപ്പൊ അതിന് നിൽക്കുന്നത്? ഓരോരുത്തരും അവർക്ക് വിശ്വാസമുള്ള കാര്യങ്ങൾ ഏറ്റവും മുന്നോട്ട് പോകട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചില തട്ടമിട്ട സഹോദരിമാർ, മുസ്ലിം നാമത്തോടുകൂടെ മൈക്കന്റെ മുമ്പിൽ വന്നു നിന്ന് ചില സഹോദരങ്ങൾ, ചില സഹോദരിമാർ ആ ചോദ്യത്തിന് കൊടുത്ത മറുപടി മുസ്ലിമീങ്ങളെ നമ്മുടെ കണ്ണുകളെ തുറപ്പിക്കേണ്ടതാണ്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നാ പറഞ്ഞു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നഊദുബില്ലാ, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇസ്ലാമിൽ ചില തകരാറുകളുണ്ട്. ഇസ്ലാമിൽ ഏതായിരുന്നാലും പെണ്ണുങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യ കമ്മിയുണ്ട്. ഇസ്ലാമിൽ ചില അനീതികളുണ്ട്, നഊദുബില്ലാ. ഒരു കടുകുമണിയോളം പോലും അക്രമം ചെയ്യാത്ത റഹ്മാനായ റബ്ബ് അവതരിപ്പിച്ച ആദർശത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ആരാ സുഹൃത്തുക്കളെ പറഞ്ഞത്? ആരാ സുഹൃത്തുക്കളെ പറഞ്ഞത്? തട്ടമിട്ട പെൺകൊടികൾ. ഒരു മുസ്ലിം ഉമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു മുസ്ലിം ഉമ്മത്തിൽ നിന്നും കടന്നു വരുന്ന ഒരു സഹോദരി പറയാ ഇസ്ലാമിൽ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണ്, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ജനറൽ ഈക്വാലിറ്റി ഇവിടെ വരണം. എത്ര വലിയ കുഫറിന്റെ സംസാരമാണ് സുഹൃത്തുക്കൾ നടത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച നിയമങ്ങളെ കാറ്റിൽ പറത്തി ഏതൊക്കെയോ ചില മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തിൽ നിന്ന് നിർഗളിക്കുന്ന അല്പജ്ഞാനികളിൽ നിന്നും വരുന്ന ചില തത്വങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറയുമ്പോൾ കുഫറിന്റെ വാക്കമല്ലേ സംസാരിച്ചത്? ഞാൻ അതുമല്ല സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സഹോദരിമാർ പിറവിയെടുത്തത്? ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള കാരണക്കാരാരാ സഹോദരിമാരെ, സുഹൃത്തുക്കളെ? ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും മറുപടി അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഷയെ കടമെടുത്ത് പറയുമ്പോൾ മാതാപിതാക്കളാണെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. മക്കളുടെ അപഥസഞ്ചാരത്തിന്റെ മുഖ്യ കാരണവും മാതാപിതാക്കളാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ മക്കളെയും റബ്ബ് അവരുടെ കൈകളിൽ ഏൽപ്പിച്ച് ശുദ്ധ പ്രകൃതിയോട് കൂടെയായിരുന്നു. ഏറ്റവും കൂടുതൽ നീണ്ടു നിൽക്കുന്നൊരു ബാല്യം അള്ളാഹു മനുഷ്യവിഭാഗത്തിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മനുഷ്യവിഭാഗത്തിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ബാല്യകാലത്തെ ഉപയോഗപ്പെടുത്തി ആ കുട്ടിയുടെ വളർന്നു വരുന്ന മകന്റെ മകളുടെ മനസ്സിൽ സെറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കോഡുണ്ടായിരുന്നു റഹ്മാനായ റബ്ബിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്, പ്രവാചകന്മാരെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ബർസഖിനെ കുറിച്ച്. പക്ഷേ അതിൽ വിജയിക്കാൻ കഴിയാതെ പോയപ്പോൾ, അതിൽ പരാജയം അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നമെല്ലാം ഉടലെടുത്തിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആരാണ് പറഞ്ഞത്? ചില്ലറക്കാരെന്നല്ല പറയണത്, നല്ല ബുദ്ധിയുള്ള പ്രൊഫഷണൽ പിന്നെ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാരും സുഹൃത്തുക്കളാണ് ആ വാക്ക് പറഞ്ഞത്. പക്ഷെ റബ്ബ് കൊടുത്ത ആ ഒരു ബുദ്ധി അവർ റബ്ബിനെതിരെ ചിന്തിക്കാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുക, ചെറുപ്പം മുതൽ മക്കൾക്ക് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ കാലം മറുപടി പറയും. തെളിവാണ്, കാലം മറുപടി പറയും. ഒരു ഉപകാരമില്ലാത്ത മക്കൾ ഇനിയും പിറവിയെടുക്കും. ഒരു പക്ഷേ നമ്മളിങ്ങനെ ചിന്തിക്കുണ്ടാവും, മക്കളെ എല്ലാ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ബാക്കോട്ട് അടുപ്പിക്കും. മദ്രസനെ കുറിച്ച് ശരിക്കും പോലെ പ്രാധാന്യം കൊടുക്കാത്തവർ, ഒരു അവധി ദിവസം കിട്ടുമ്പോൾ ഒരു പീരീഡ് അധികം എടുക്കാന്ന് പറയുമ്പോൾ അന്ന് പ്രത്യേകം ചില ട്യൂഷനുകളും വെച്ച് അപ്പോഴും ദുനിയാവിന്റെ പിന്നാലെ ഓടുന്ന ചില ഉമ്മമാരും പെങ്ങന്മാരും സുഹൃത്തുക്കളും ഉപ്പമാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊക്കെ കണ്ണ് തുറപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ മക്കളും അവർക്കെതിരെ തിരിയും. എന്താ പറയുക, ദീന് കൊടുത്തിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കൾ ഒന്നും കിട്ടൂല. നമ്മൾക്ക് തോന്നാണ് ഓനങ്ങനെ വലിയ സംഭവമാക്കി ഒരു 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 ജോലിയിലൊക്കെ അവൻ എത്തിച്ചു കഴിഞ്ഞാൽ അവൻ ഞാൻ ആവശ്യപ്പെടുന്നവർക്ക് തണലാകും. എവിടുക്കാകണേ? ദീന് കൊടുക്കുന്ന നിങ്ങൾ അവനിക്ക് വലിയൊരു പൊസിഷനിൽ എത്തിയില്ലെങ്കിലും ഒരു 500 റുപ്യ കിട്ടുമ്പോഴും അതിന് 50 റുപ്യങ്ങളും നിങ്ങൾക്ക് തരും. ഇനി ഒന്നുമില്ലേ, നല്ലൊരു വാക്ക് കിട്ടും. എന്താ പറയുക, ദീനിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധ്യത നിർവഹിച്ചത് മാതാപിതാക്കളെ കുറിച്ചിട്ടാണ്. അതവൻ പഠിച്ചിരിക്കും, അതവൻ മനസ്സിലാക്കിയിരിക്കും. അപ്പൊ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവൂല. ഇതൊന്നുമില്ല, ഞങ്ങൾക്കൊരു സാമ്പത്തികമായ തണല് മാത്രം വിരിക്കണമെന്ന ഒരിത്തിരി പോന്ന ലക്ഷ്യത്തിൽ മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് പറയാനുള്ളത്. നോക്കൂ, നിങ്ങൾ നമ്മളെ കണ്ടോണ്ടിരിക്കുകയാണ്, മാതാപിതാക്കൾ അവഗണിച്ചു പോകുന്ന എത്ര എത്ര മക്കൾ അല്ലെ, എത്ര എത്ര സഹോദരിമാർ, 10ഉം 18ഉം 20ഉം വയസ്സ് എത്തിയ എത്ര എത്ര സഹോദരിമാരാണ് ഉമ്മയെ അവഗണിച്ച്, പെറ്റു വളർത്തിയ ഉമ്മാന്റെ പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച്, പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഉപ്പാന്റെ പ്രയാസങ്ങൾ കാണാതെ ഒരു മകൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിന്റെ മനസ്സിൽ സുഹൃത്തുക്കളെ മാതാപിതാക്കളുടെ കടമകൾ അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ കുട്ടി പഠിച്ച സിലബസിൽ എവിടെയും അതൊന്നും ഇല്ലായിരുന്നു. അത് പഠിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിലേക്ക് ഈ മാതാപിതാക്കളാകട്ടെ കൊണ്ടുപോയി ഇട്ടില്ലായിരുന്നു.
അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നാം കാണേണ്ടതുണ്ട്. ലഹരി ഉപയോഗിച്ച് ഒരു വെല്ലുമ്മന്റെയും വെല്ലുപ്പന്റെയും കഴുത്തറത്ത് കൊന്ന ഒരു മകന്റെ കഥ സുഹൃത്തുക്കളെ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പല്ലേ നമ്മളൊക്കെ വായിച്ചത്. ഇതെന്താ അറിയോ? ദീനില്ല എങ്കിൽ ഏറ്റവും വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മക്കളുടെ അബദ്ധസഞ്ചാരമാകട്ടെ എന്തോ ആകട്ടെ എല്ലാറ്റിനുമുള്ള പരിഹാരം അത് അള്ളാഹുവിന്റെ ദീനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മക്കളുടെ ഈ അബദ്ധസഞ്ചാരത്തിന് അവർക്ക് കൃത്യമായ ദീനീപരമായ നിർദ്ദേശങ്ങളും ബോധോദയങ്ങളും എടുത്തു കൊടുക്കുവാൻ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പിന്നെ നമ്മുടെ പ്രബോധന കൂട്ടായ്മ വിസ്ഡം സ്റ്റുഡൻസിന്റെ കീഴിൽ ഒരുപാട് ദഅ്വാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആഴ്ചകളും നമ്മുടെ മക്കൾക്ക് ദീന് പഠിക്കാൻ വേണ്ടി CRE സംവിധാനമുണ്ട്. പഠിക്കുന്നുണ്ടോ നമ്മുടെ മക്കൾ? പറഞ്ഞു വിടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിച്ചു ഡിഗ്രി വരെയുള്ള കുട്ടികൾക്ക് വന്ന് അള്ളാന്റെ ദീന് പഠിക്കാം. എല്ലാ ആഴ്ചയിലും കിട്ടട്ടെ നമ്മുടെ മക്കൾക്ക് ദീന്. പറഞ്ഞു വിടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉമ്മമാരെ ഉപ്പമാരെ ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിച്ചു. ഇനി ടീൻ സ്പേസ് വരാൻ പോവുകയാണ്. കൗമാരക്കാർക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന പ്രോഗ്രാം. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ കേട്ടത്, ഇത്ര വാക്കുകളൊക്കെ കേട്ടത് ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകം അത്തരത്തിലുള്ള മക്കളെയെല്ലാം വിളിച്ചു വരുത്തി എന്താണ് ദീന്, എന്താണ് നമ്മുടെ ജീവിതം, എന്താണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം, കണ്ണടക്കുന്നതിന് മുൻപ് ഞാനും നിങ്ങളും ചെയ്തു വെക്കേണ്ട കടമകളും നമുക്കുള്ള കടപ്പാടുകളും എന്തൊക്കെയാണ് എന്ന് ഒരു 2 ദിവസം വരെ വിളിച്ചു വരുത്തി കൊടുക്കുന്ന പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു വലിയൊരു ദഅ്വാ പദ്ധതി നിങ്ങൾ അറിഞ്ഞിരിക്കും. സുഹൃത്തുക്കളെ, അവിടേക്കൊക്കെ നമ്മളുടെ പരിചയത്തിലുള്ള ഈ രൂപത്തിലുള്ള കലാലയങ്ങളിലൊക്കെ പോയി ജീവിത ലക്ഷ്യം മറന്ന് എതിർ ചേരിയിൽ ജീവിച്ച് സാക്ഷാൽ കുഫർ തന്നെ ജീവിതത്തിൽ പകർത്തി ഇന്ന് മരിച്ചാൽ നരകത്തിന്റെ കൊള്ളികളായി പോകുന്ന വിശ്വാസ വൈകല്യങ്ങളും പേറി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പോയി കണ്ട് അവരൊക്കെ ഇതിന്റെയൊക്കെ ഭാഗമാക്കി അവരിലേക്ക് ഈ ദഅ്വാ പ്രവർത്തനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മളെങ്കിലും പക്വതയോടുകൂടെ അതിലിടപെട്ടിട്ടില്ല എങ്കിൽ അതിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നുള്ളതാ. ഈ ഒരു സമയത്ത് നമ്മൾ ഉറക്കം നടിച്ചാൽ, ഈ ഒരു സമയത്ത് നമ്മൾ അലസത കാണിച്ചാൽ നമുക്ക് നഷ്ടമാകുന്നത് പ്രിയപ്പെട്ടവരെ അടുത്തൊരു തലമുറയായിരിക്കും. ഖബറിലേക്ക് പോകുമ്പോഴേ ഒരു ചാരിതാർത്ഥ്യം വേണം. ഞാൻ എന്റെ ഒരു ഇടപെടൽ കാരണമായി രണ്ടാൾക്കെങ്കിലും ഞാൻ ദീന് പകർന്നു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. എന്റെ ഒരു ചെറിയ എഫേർട്ട് കാരണം ഒരു സുഹൃത്ത് അവന്റെ എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിവെച്ച് അവൻ നല്ലൊരു മനുഷ്യനായിക്കൊണ്ട് ജീവിച്ചിട്ടുണ്ട് എന്ന് പറയാനുള്ളൊരു അവസ്ഥ പ്രിയപ്പെട്ടവർ നമുക്കുണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് നമ്മുടെ പരിചയത്തിലുള്ള ഈ രൂപത്തിൽ പ്രൊഫഷണൽ തലങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെയെങ്കിലും കോണ്ടാക്ട് ഒന്ന് കൈമാറാൻ പറ്റുമെങ്കിൽ പുറത്തതിനുള്ള സൗകര്യം ഇന്ന് നമ്മളെ പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഏതായിരുന്നാലും നമ്മളെങ്കിലും ഉണർന്ന് ചിന്തിച്ചിട്ടില്ല എങ്കിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്, ദീനിലേക്കൊരു പ്രവേശനമാണ്. അത് അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് കിട്ടിയവരാണ് നമ്മൾ. സുഹൃത്തുക്കളെ, നിലനിർത്താൻ വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പരിശ്രമിക്കുക. ഈ ദീനിന്റെ ഉള്ളിൽ കയറിയിട്ടും പല കാരണങ്ങളെ കൊണ്ട് പല ഫിത്നകൾ അകപ്പെട്ടുകൊണ്ട് ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ആളുകളെ കൂടെ കൂട്ടിപ്പിടിച്ച് അവർക്ക് കൂടി ഇതിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുത്ത് നമ്മളും അവരും ഒരുമിച്ച് നിന്ന് മരിക്കുന്നത് വരേക്കും ഇസ്തിഖാമത്തിൽ നിലനിന്ന് നല്ല നിലക്കൊരു മരണം ഇൻഷാ അല്ലാഹ് നമുക്ക് വേണം. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏത് അനുഗ്രഹങ്ങളെക്കാൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ഒരു ആദർശത്തിൽ ഒരു ഇടം തന്നു, അഥവാ ഒരു മുസ്ലിമാകുവാനുള്ള അവസരം നൽകിയെന്ന്. യഥാർത്ഥത്തിൽ റഹ്മാനായ റബ്ബ് ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത് ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അവൻക്ക് ഈ ഒരു ആദർശത്തെ നൽകുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു രംഗം വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 23 വർഷങ്ങളെ കൊണ്ട് ഈ ഒരു മഹിതമായ ആദർശത്തെ പൂർത്തിയാക്കിയിട്ട് അവതരിപ്പിച്ചൊരായത്തിൽ റഹ്മാനായ റബ്ബ് പറയുന്നത് ഇപ്രകാരമാണ്: അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നു എന്നാണ്. ആദ്യം പറഞ്ഞത് ദീൻ എന്ന വാക്കാണെങ്കിൽ പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനി എന്ന വാക്ക് ഉപയോഗിക്കാതെ നിഅമതി എന്നാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എന്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ദീന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് പറയണത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് സ്വീകരിച്ച ഒരാള് ഒരു നിലക്കും വഴി തെറ്റിപ്പോകുന്നൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കലും തെറ്റാത്തൊരു മാർഗം ആർക്കാണത് കാണിച്ചു തരാൻ പറ്റുക? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാർഗം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ പോയ ഒരാള് അയ്യേ അബദ്ധം പറ്റി കേട്ടോ, ഇതായിരുന്നില്ല ശരിയാകേണ്ടത്, ഈ നിലപാടായിരുന്നില്ല ഈ സമയത്ത് എടുക്കേണ്ടിയിരുന്നത് എന്ന് പറയുന്ന ഒരു സാഹചര്യവും യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ഒന്ന് ആലോചിക്കുക. തീർത്തും ഒരു അന്യമായൊരു ദേശത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഗൂഗിൾ മാപ്പ് സംവിധാനമൊക്കെ ഉള്ള ഒരു സമയത്താണ് നമ്മളുള്ളത് അല്ലെ? അത് നമ്മുടെ കൈകളിൽ എത്തുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ നമുക്കതിന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യുമ്പോൾ എല്ലാം നമുക്കൊരാശ്വാസമായി.
നമ്മുടെ ഉള്ളിലുള്ളത് എന്താ? ഇനി തെറ്റൂല എന്നുള്ളതാണ്. ഇനി എവിടെയെങ്കിലും തെറ്റിയാലോ ഉടനെ തന്നെ അടുത്തൊരു മാർഗം, അവിടെ ഏറ്റവും അടുത്തുള്ളൊരു റോഡ് അല്ലെങ്കിൽ ഒരു മാർഗം നമുക്ക് അവിടെ തന്നെ ലഭിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു മാർഗം ശരിയാകുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സുഖവും സന്തോഷവും അത് ചെറുതല്ല എന്ന് പറയുമ്പോൾ റഹ്മാനായ റബ്ബ് പറയാ കൂട്ടരെ, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്ക്, ഒരു വളവില്ലാത്ത, തിരിവില്ലാത്ത, തിരിച്ചു മടങ്ങൽ ആവശ്യമില്ലാത്ത, കേറി നിന്ന് കഴിഞ്ഞാൽ ശരിയിലേക്ക് മാത്രം നയിക്കുന്ന വല്ലാത്തൊരു ആദർശം നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഈ ദീനിൽ എന്താണില്ലാത്തത്? അള്ളാഹു നമുക്ക് ദാനമായി നൽകിയ ഈ ദീനിൽ, അവന്റെ അനുഗ്രഹമെന്ന് വിശദീകരിച്ച ദീനിൽ സുഹൃത്തുക്കളെ എന്താണില്ലാത്തത്? ഇഹ പര നേട്ടമാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ ആ ആഗ്രഹത്തിന് അനുഗുണമായതെല്ലാം നമ്മുടെ ദീനിലുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ നമുക്ക് ആദ്യം തന്നെ എന്താണെന്നറിയുന്നത്? ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തെന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ നല്ലവനാണെങ്കിൽ അവന്റെ മനസ്സിൽ ഒരു ലക്ഷ്യം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യമിട്ട് തന്നു. സുഹൃത്തെ, ഈ ജീവിതം അത് ഇവിടെ തന്നെ തീരും. പക്ഷേ ഒരു യഥാർത്ഥ ജീവിതം വരാനുണ്ട്. അവിടെ നിനക്ക് വിജയിക്കണമെങ്കിൽ ഇന്നിന്നെ പോലൊക്കെ ജീവിക്കണമെന്ന കൃത്യവും വ്യക്തവും ശക്തവുമായ ഒരു ജീവിതക്രമവും ഒരു ജീവിത ലക്ഷ്യവും നമുക്ക് നൽകി. അവിടുന്ന് അങ്ങോട്ട് സുഹൃത്തുക്കളെ, കടമകൾ നമ്മളെ പഠിപ്പിച്ചു, കടപ്പാടുകൾ നമ്മളെ പഠിപ്പിച്ചു. ഒരു നല്ലൊരു മനുഷ്യനാകാൻ എന്തൊക്കെ ഗുണങ്ങൾ ഒരു മനുഷ്യനിൽ ആവശ്യമാണോ അത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിലൂടെ നമുക്ക് നൽകി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ദീനിലേക്ക് പ്രവേശിച്ചൊരു മനുഷ്യൻ ഒരിക്കലും നല്ലവനാകാതിരിക്കുകയില്ല. ഒരു നല്ല ഭർത്താവാകാതിരിക്കാൻ കഴിയില്ല, ഒരു നല്ല ഭാര്യയാകാതിരിക്കാൻ കഴിയില്ല, ഒരു നല്ല മാതാപിതാക്കളാകാൻ ഇരിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ നാം ഏതെല്ലാം റോളുകൾ വഹിക്കുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം ഏറ്റവും നല്ല റോൾ മോഡലാകാൻ ആളുകളൊക്കെ ആരെങ്കിലും ഒരു മാതൃക സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവനെക്കുറിച്ച് നിങ്ങൾ സ്വീകരിച്ചോ, അദ്ദേഹം മാതൃക വരിക. കാരണം എന്താ? അദ്ദേഹം അള്ളാഹു പറഞ്ഞ ദീന് ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ റഹ്മാനായ റബ്ബ് പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹിം തുടങ്ങും തന്നെ ഈ മതത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ലിത്തുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ. ജീവിതത്തിന്റെ സകലമാന ഇരുട്ടറകളിൽ നിന്നും ഒരു വെളിച്ചത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു ആദർശമാണ് യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാ. അതുകൊണ്ട് ഖുർആൻ കിട്ടിയ ഈ ഒരു ആദർശത്തെ പൊലികാൻ ഭാഗ്യം ലഭിച്ച നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞോളിൻ, കൂട്ടരെ, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷിക്കാൻ, ഏറ്റവും ആഹ്ലാദിക്കുവാനുള്ളൊരു വകുപ്പ് യഥാർത്ഥത്തിൽ ഈ ദീനാണ്. നമ്മൾ എന്തിന്റെയൊക്കെ പേരിൽ സുഹൃത്തുക്കളെ സന്തോഷിച്ചിട്ടുണ്ട്, എന്തിന്റെയൊക്കെ പേരിൽ നമ്മൾ ആഹ്ലാദിച്ചിട്ടുണ്ട്. നമ്മൾ നേടിയ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ചപ്പോൾ, നമ്മൾ കൊതിച്ചൊരു സംഗതി നമുക്ക് നേടിയെടുത്തപ്പോൾ നമ്മൾ സന്തോഷിച്ചിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് പറയാ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. അള്ളാഹുവിന്റെ കരുണയും കടാക്ഷവുമായ ഈ ഒരു ദീനുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നൊരു ദീനിന്റെ വിഷയത്തിൽ ഒരു സന്തോഷം സുഹൃത്തുക്കളെ, എനിക്കും നിങ്ങൾക്കും ആ ഒരു മാധുര്യം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ഞാനും നിങ്ങളും വിലയിരുത്തേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഒന്നുകൂടെ വർണ്ണിച്ചു നമ്മുടെ ദീനിന്റെ മഹത്വം. ലൈലുഹ കനഹാരിഹ എന്ന് പറഞ്ഞു. ഇതിന്റെ രാത്രി പോലും പകൽ പോലെ വെളിച്ചമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ജീവിതത്തിലൊരു മനുഷ്യനിക്ക് കിട്ടേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളെക്കാൾ മീതെ നിൽക്കുന്ന ഈ ഒരു ഇസ്ലാമിക ആദർശത്തെ കിട്ടിയപ്പോൾ റഹ്മാനായ റബ്ബ് നമ്മളോട് ആത്മാർത്ഥമായി കൊണ്ട് പറഞ്ഞു, കൂട്ടരെ, ഞാൻ പല ആളുകൾക്കും കൊടുക്കാതെ പോയ ഒരു സംഗതി, ഒരു ദീനെന്ന നിഅമത്തിനെ നിങ്ങൾക്ക് കിട്ടി. ഒരു ഖുത്ബ കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. എല്ലാ വെള്ളിയാഴ്ചയിലും ഇവിടെ വന്നിരിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് കിട്ടി. സുഹൃത്തുക്കളെ, ദീനാണ് പരിഹാരം. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് ദീനാണെന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, അതിന്റെ ഒരു ഓരത്തെങ്കിലും കയറിയിരിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മളോട് റഹ്മാനായ റബ്ബ് ആവർത്തിച്ചു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്. ഈ ദീനിൽ ഞാൻ പറയുന്നതിനനുസരിച്ച് പടച്ചോനെ പേടിച്ച് ജീവിച്ചോട്ടോ, പടച്ചോനെ പേടിച്ച് ജീവിച്ചോ. എന്നിട്ട് റബ്ബ് പറയാ, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്ന ഒരായത്ത്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ മതത്തെ സ്വീകരിച്ച് ഈ മതത്തിന്റെ വിധികൾക്കും വിലക്കുകൾക്കും അനുസരിച്ച് ജീവിതത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിമീങ്ങളല്ല ആയിക്കൊണ്ടല്ലാതെ നിങ്ങൾ കണ്ണടച്ചു പോകരുത് എന്ന് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന വല്ലാത്തൊരു വസിയ്യത്താണ്. പലർക്കും കിട്ടാതെ പോയ നിഅമത്ത് നിങ്ങൾക്ക് കിട്ടി. ഇനി നിങ്ങളുടെ ഡ്യൂട്ടി അണച്ചു പിടിക്കണം, അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കണം. ശക്തമായ ഫിത്നകളും ഫസാദുകളും കടന്നു വരുമ്പോ എന്റെ ദീൻ എനിക്ക് നഷ്ടമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഘനഗാംഭീര്യമായ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രവാചകന്മാർ പോലും പ്രാർത്ഥിച്ച അനുഗ്രഹം, വതവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹിൻ. പടച്ചോനെ, നീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നു, ശരിയാണ്, പക്ഷേ ഞാൻ ഇപ്പോൾ നിന്നോട് ചോദിക്കുന്നത് ഒരു മുസ്ലിമായിക്കൊണ്ട് നീ എന്നെ മരിപ്പിക്കണേ എന്നുള്ളതാണ്. ഒരു പ്രവാചകനാ സുഹൃത്തുക്കളെ പ്രാർത്ഥിക്കുന്നത്. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധികരിച്ച പ്രാർത്ഥനകൾ എടുത്ത് പരിശോധിച്ചോ, അവിടെയും നമുക്ക് കാണാൻ കഴിയും, അല്ലാഹുമ്മ യാ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയത്തെ അങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബേ, ഈ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തി തരണേ റബ്ബേ. അള്ളാഹുവിന്റെ റസൂൽ പോലും പ്രാർത്ഥിച്ചു സുഹൃത്തുക്കളെ. കാരണം എന്താണെന്നറിയോ? മരിക്കുന്നത് വരേക്കും ഈ ദീനിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെ വിജയിക്കുകയുള്ളൂ എന്നുള്ള. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു അബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലേ? വിശ്വാസം ശരിക്ക് പ്രഖ്യാപിക്കുകയും എന്നിട്ട് മരിക്കുന്നതുവരേക്കും അതിൽ അടിയുറച്ച് നിന്നവൻ ആരോ അവൻക്കാണ് സ്വർഗത്തെക്കുറിച്ചുള്ള മംഗളാശംസകൾ നേരുന്നൊരു മരണം കാത്തിരിക്കുന്നത് എന്ന് റഹ്മാനായ റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇസ്ലാമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അള്ളാഹുവിന്റെ ദീന് കിട്ടലാണ് ഏറ്റവും വലിയ നിഅമത്ത്. നമ്മൾ എന്തൊക്കെ രോഗത്തിന് അടിമയാകട്ടെ, എത്ര വലിയ കടക്കണിയിലാകട്ടെ, സുഹൃത്തുക്കളെ, നമ്മുടെ കയ്യിലൊരു ആദർശമുണ്ടെങ്കിൽ, പരലോക ബോധമുള്ളൊരു മനസ്സുണ്ടെങ്കിൽ, അള്ളാഹുവിനെ പറ്റിയൊരു വിചാരമുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ റൂട്ടിലൂടെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാറ്റിനുള്ള പരിഹാരമുണ്ട്. ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും അവിടെ ആശ്വസിക്കാനുള്ള ഏറ്റവും വലിയ വകുപ്പ് അൽഹംദുലില്ലാ. പരീക്ഷണങ്ങളിൽ പർവ്വത സമാനം ഇപ്പുറത്തുണ്ടെങ്കിലും അള്ളാഹു എനിക്ക് ദീന് തന്നല്ലോ എന്നൊരു വിശ്വാസവും അതിലൊരു ആഹ്ലാദവും അതിലൊരു സന്തോഷവും ആ സന്തോഷം നിലനിന്ന് കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രിയപ്പെട്ടവരെ നമുക്ക് വേണം.